ദിയയുടെ ഓഫീസിലെ ക്യാഷിന്റെ തട്ടിപ്പുകൾ പുറത്തു വന്നതിനെ തുടർന്ന് പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് എല്ലാം പരിശോധിച്ചപ്പോൾ ദിയയിൽ നിന്ന് ക്യാഷ് 3 ജീവനക്കാർ അത് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും പൈസ അത്രയും വെട്ടിച്ചു എന്നത് പുറത്തറിയാൻ കഴിഞ്ഞു. തുടർന്ന് പോലീസ് ഇന്നലെ അവരുടെ രാത്രി തന്നെ അവരുടെ വീട്ടിലേക്ക് പോയി. ദിയയ്ക്കും വീട്ടുകാർക്കുമെതിരെ വ്യാജ ആരോപണങ്ങളുമായി രംഗത്ത് വന്ന 3 പെൺകുട്ടികളെ തിരക്കിയാണ് പോലീസ് വലിയതുറയിലെ അവരുടെ വീട്ടിലെത്തിയത്. എന്നാൽ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പാതിരാത്രിയോടെയാണ് പോലീസുകാർ വീട്ടിലെത്തിയത്. എന്നാൽ അവർ അവിടെ ഉണ്ടായിരുന്നില്ല. സമീപത്തിലെ ബന്ധുക്കളോട് വീട്ടുകാരോടും തിരക്കിയപ്പോൾ അറിഞ്ഞത് വക്കീലിനെ കാണാൻ പോയെന്നാണ്. എന്നാൽ ഈ പരാതി പാതിരാത്രി ഏത് വക്കീൽ എന്ന് ചർച്ച എന്നും പോലീസ് ബന്ധുക്കളോടെല്ലാം ചോദിച്ചു. പക്ഷെ അവരാരും തന്നെ ഒരു കാര്യങ്ങളും സംസാരിക്കാനും തയ്യാറായില്ല. രാവിലെ തിരക്കിയപ്പോഴും ആരും ആ വീട്ടിൽ എത്തിയിട്ടില്ല. എവിടെയാണ് പോയതെന്നും ആർക്കും അറിയില്ല. അവരുടെ ബന്ധുക്കളോടെല്ലാം ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ല എന്നാണ് പറയാൻ കഴിഞ്ഞത്. പക്ഷേ ഇവർ വീട്ടിൽ വരാത്തതിനാലും വീട്ടിൽ കാണാത്തതിനാലും പോലീസ് ചോദ്യം ചെയ്യാനായി വിളിച്ചിട്ട് പോലീസിൻ്റെ പക്കത്ത് മൊഴി തരാൻ വരാത്തതിനാലും ഇവർ പൂർണ്ണമായിട്ടും മുങ്ങി എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ദിയയുടെ കയ്യിൽ ധാരാളം ഓഡിയോ ക്ലിപ്പും അതോടൊപ്പം തന്നെ ദിയയുടെ QR code ഉപയോഗിക്കാതെ ആരെങ്കിലും ക്യാഷ് അടച്ചോ എന്ന ഇൻസ്റ്റാഗ്രാം മെസ്സേജ്, വാട്സപ്പ് മെസ്സേജ് ഇതിലെല്ലാം വഴി തന്നെ ദിയയുടെ കസ്റ്റമേഴ്സ് അവരുടെ സ്ക്രീൻഷോട്ട് സഹിതം ദിയയ്ക്ക് അയച്ചു കൊടുത്തു. അതുകൊണ്ട് ദിയയുടെ കുടുംബത്തിലെ എല്ലാവരുടെ കയ്യിലും അതിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ സ്ക്രീൻ റെക്കോർഡും എല്ലാം ഉണ്ട്. ദിയയ്ക്ക് 3 തരത്തിലുള്ള ബിസിനസ്സാണ് ഉള്ളത്. ഒന്ന് ഓൺലൈനാണ്, രണ്ടാമത് അവരുടെ വീട്ടിൽ വന്ന് ഷോപ്പിൽ വന്ന് തന്നെ നേരിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ വെബ്സൈറ്റും അതുപോലെ വാട്സപ്പിലും വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാത്തിൻ്റെ ക്യാഷും അതുപോലെ തന്നെ ദിയയുടെ ഗൂഗിൾ അക്കൗണ്ടിൽ തന്നെ വരുന്നുണ്ട്. പക്ഷേ വാട്സപ്പിനകത്ത് വരുന്നതാണ് ഇവർ ജീവനക്കാർ അവരുടെ സ്വന്തം നമ്പർ കൊടുത്ത് അതിലേക്ക് ക്യാഷ് മാറ്റിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നേരിട്ട് കടയിൽ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഇവർ QR code complaint ആണ്, നിങ്ങൾ അതിൽ അയച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞ് അവരുടെ സ്വന്തം QR code കൊടുത്താണ് ക്യാഷ് കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അവർക്ക് ജീവനക്കാർക്ക് ലിക്വിഡ് ക്യാഷാണ് ആവശ്യമെങ്കിൽ അവർ കസ്റ്റമേഴ്സിനോട് കടയിൽ വരുമ്പോൾ പറയാറുണ്ട്, ഇവിടുത്തെ QR code work ചെയ്യത്തില്ല, ബൈ ക്യാഷ് തന്നെ വേണമെന്ന് പറഞ്ഞ് അവർ ക്യാഷും വാങ്ങിയിരുന്നു. തുടർന്ന് ഒരു ദിയയുടെയും ദിയയുടെ അച്ഛൻ്റെ പേരിലും ജീവനക്കാർ നൽകിയത് ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. ബാങ്കിലെയും സ്റ്റേറ്റ്മെൻറ്റും എല്ലാം എടുത്തപ്പോഴേക്കും ജീവനക്കാർ കുറ്റക്കാരാണെന്ന് പോലീസിനും സൂചന ഉണ്ട്. അതിനാൽ അവരുടെ വീട്ടിൽ പോയിട്ട് ഇവർ 3 പേരും വീട്ടിലിപ്പം ഇല്ല, വീട്ടിൽ നിന്ന് മുങ്ങിയ നിലയിലാണ് കാണപ്പെടുന്നത്.